വിവാദ പരാമർശവുമായി സ്പീക്കർ എ എൻ ഷംസീർ. എല്ലാ പള്ളികളും കുഴിച്ചു നോക്കി അമ്പലങ്ങളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന് സ്പീക്കർ. നിയമസഭാ മാധ്യമ അവാർഡ് ദാന ചടങ്ങിനെയാണ് വിവാദ പരാമർശം.
രാജ്യം കടന്നു പോകുന്ന ഘട്ടം നിങ്ങൾക്കറിയാം. വളരെയധികം സങ്കീർണമായ കാര്യം. കുഴിക്കുക ഇപ്പൊ നടക്കുന്ന രാജ്യത്ത് കുഴിക്കുക. പള്ളിയിൽ പോയി കുഴിച്ചു നോക്കുക, അവിടെ അമ്പലമുണ്ടോ? എങ്ങോട്ടേക്ക് പോകുന്ന രാജ്യം? ഈ രാജ്യം വീണ്ടും അപകടകരമായ രീതിയിൽ കടന്നു പോകുന്നു. സമ്പലിൽ അഞ്ചു പേർ വെടിയേറ്റ് മരിക്കുന്നു. ചില പള്ളികൾ ലക്ഷ്യമിട്ടുകൂടി ഇത് അമ്പലങ്ങളാണെന്ന് സ്ഥാപിച്ചെടുത്ത് രാജ്യത്തിന്റെ മഹിതമായ മതനിരപേക്ഷത ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ശക്തമായ വികാരം ഉയർത്തിക്കൊണ്ടുവരേണ്ട മാധ്യമങ്ങളല്ലേ?
ശാലിനി ശരിയാണ്. ശാലിനി, വീണ്ടും വിവാദ പരാമർശമാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഭാഗത്തിനുമുണ്ടായത്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
സുരേഷ്, പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സ്പീക്കർ ആകുന്നതിന് മുൻപും എ എൻ ഷംസീറിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില പ്രസ്താവനകൾ അതിന്നും വിവാദങ്ങളാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമാനമായാണ് ഇന്നും തിരുവനന്തപുരത്ത് നടന്ന നിയമസഭയിൽ നടന്ന ഒരു മാധ്യമ അവാർഡുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് മാധ്യമങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടും മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ടും സ്പീക്കർ എ എൻ ഷംസീർ രംഗത്തെത്തിയത്. അതിനിടയിലാണ് ചില വിവാദ പരാമർശങ്ങൾ കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കോടതിയുടെ അടക്കം നിർദ്ദേശത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന ഒരു സർവേ അടക്കമുള്ള കാര്യങ്ങളെ അതിരൂക്ഷമായ ഭാഷയിൽ വക്രീകരിച്ചുകൊണ്ടാണ് എ എൻ ഷംസീർ ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയിട്ടുള്ളത്. രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത് കുഴിച്ചെടുക്കലാണ്, അല്ലെങ്കിൽ കുഴിച്ചു നോക്കലാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ. അതിന് ചില രാഷ്ട്രീയ കക്ഷികൾ ശക്തി പകരുകയാണ്, അല്ലെങ്കിൽ അത് നടത്തുകയാണ് എന്നുള്ളൊരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുണ്ടായി. അത് മാത്രമല്ല, രാജ്യത്ത് എല്ലാ പള്ളികളും കുഴിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നത് എന്നുള്ളൊരു വിവാദ പരാമർശം. അതാണ് ഒരു ഭരണഘടനാ ചുമതലയുള്ള അല്ലെങ്കിൽ ഒരു സ്പീക്കറുടെ ചുമതലയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഈ ഒരു പരാമർശത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഷംസീറിനെതിരെ ഉയർന്നിട്ടുമുണ്ട്. മുൻപും സമാനമായ രീതിയിൽ അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിലടക്കം നടക്കുന്ന ചില സംഭവങ്ങളടക്കം അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുൻപും പലതവണ പല വിഷയങ്ങളിൽ കോടതി വിധികൾ വരുമ്പോൾ ആ കോടതി വിധികൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ ഇടത് സർക്കാർ, ഒപ്പം തന്നെ ഇടതിനൊപ്പം നിൽക്കുന്ന എം എൽ എയും സ്പീക്കറുമായ എ എൻ ഷംസീർ, അത്തരത്തിൽ ഒരു നേതാവും ഒരു ഭരണഘടനാ ചുമതലയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഇത്തരത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം നടക്കുന്ന ഒരു സർവേ ഇത്തരത്തിൽ വക്രീകരിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നടക്ക നടത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ ശ്രമങ്ങൾ മാധ്യമങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലും മാധ്യമങ്ങളെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു നേതാവാണ് A N Shamseer. A N ഷംസീറിനെതിരെ ഇത്തരത്തിൽ അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളടക്കം വാർത്തയാക്കുമ്പോഴും മാധ്യമങ്ങളെ പഴിചാരി അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മേൽ പഴിചാരിക്കൊണ്ട് രക്ഷ നേടാനൊരു ശ്രമം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഒരു മാധ്യമ അവാർഡ് ചടങ്ങിൽ, അതും നിയമസഭയ്ക്കുള്ളിൽ നടന്ന ഒരു പരിപാടിയിൽ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായിട്ടുള്ളത്. കോടതി വിധികൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ശബരിമല വിഷയത്തിലടക്കം ചില കോടതി വിധികൾ വന്നപ്പോൾ അതിനെ അടക്കം അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു സ്പീക്കറാണ് ഇത്തരത്തിൽ അതേപോലെ തന്നെ വന്ന ഒരു കോടതി വിധിയെ ഒക്കെ വലിയ രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് അതിനെ ഒരു രീതിയിലുമുള്ള വില കൽപ്പിക്കാതെ ഇത്തരത്തിലൊരു അസാധാരണമായ പരാമർശം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശരി,
എന്തായാലും ക്ഷേത്രങ്ങൾ കണ്ടെത്താൻ രാജ്യവ്യാപകമായി പള്ളികൾ കുഴിക്കുകയാണ് എന്നുള്ളൊരു വിവാദ പരാമർശമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനവും ഒപ്പം തന്നെ പ്രതിഷേധങ്ങളും ഈ വിഷയത്തിൽ ഉയരുന്നുമുണ്ട്. സുരേഷ്.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.